ഹായ് ഹലോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇവിടെ ഒരു അറബിയുടെ വീടുണ്ട്. അറബിയുടെ വീടിന്റെ പുറത്ത് രണ്ട് ഈത്തപ്പഴ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് കായകളായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ ഈത്തപ്പഴത്തിന്റെ ഹാർവെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ ലാസ്റ്റ് സീസണിൽ കുറച്ച് ഈത്തപ്പഴം നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.